ഇന്ന് അത്തമാണ്. അത്തം 10-ന് പൊന്നോണമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഓണത്തിൻ്റെ മുന്നൊരുക്കങ്ങളൊക്കെ എല്ലായിടത്തും തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആർപ്പുവിളികളും ആ ഒരു നമ്മൾ ഈ ടൗണിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്കതിൻ്റെ ആ ഒരു വേരിയേഷൻസ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണർന്നു. എസ്പെഷ്യലി നമ്മുടെ തുണിക്കടകളിലൊക്കെ ഓണത്തിരക്കുകളൊക്കെ ആയി തുടങ്ങി. ആൾക്കാർ ഓണത്തിൻ്റെ ആ ഒരു ഓണക്കോടികളൊക്കെ മേടിക്കുവാനായിട്ടൊക്കെ വന്നു തുടങ്ങി. നമുക്കറിയാം, ഓണം നമ്മുടെ മലയാളികളുടെ അത്രമാത്രം ദേശീയ ഉത്സവം എന്നൊക്കെയാണ് നമ്മൾ പണ്ട് ഓണത്തിന് രചന എഴുതുമായിരുന്നല്ലോ. ആ 10 വാക്കുകൾ ഓണത്തെക്കുറിച്ചൊക്കെ എഴുതാൻ വരുമ്പോൾ സമയത്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് തന്നെയല്ല, നമ്മുടെ ഒരു മലയാളിത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു എന്താണ് ഒരു ഉത്സവമാണ് അല്ലെങ്കിൽ ആഘോഷമാണ് ഓണം. അപ്പോൾ ഈ തിരുവോണവുമായിട്ട്, thiruvonam നമുക്കറിയാം അത്തം മുതൽ 10 ദിവസമാണ് നമുക്ക് ഓണം നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ 10 ദിവസത്തെ ഓണാഘോഷം നമുക്കറിയാം, നമ്മൾ മാവേലി വരുന്ന ദിവസം മാവേലിയെ വരവേൽക്കുവാനായിട്ടുള്ള സംഗതികളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഓണത്തിന് പല സംഗതികളും നമ്മൾ ചെയ്യാറുണ്ട്. അതിലേറ്റവും വിഭവസമൃദ്ധമായ സദ്യ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അങ്ങനെ പല പല കാര്യങ്ങളൊക്കെയുണ്ട്. ഞാനിപ്പോൾ ഇത് ഓണത്തിൻ്റെ സദ്യയെക്കുറിച്ചോ മറ്റൊരു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല ഞാൻ സംസാരിക്കാൻ വരുന്നത്. ഇന്ന് അത്തമാണ്. നമ്മൾ അത്തം മുതൽ 10 ദിവസം വരെ ആണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ നേരത്തെ ഇപ്പോൾ വളരെ വിരളമായി തീർന്ന, എന്നാൽ അത്തപ്പൂക്കളം ഒരുക്കുന്ന ഒരു സംവിധാനം നമുക്കുണ്ടായിരുന്നു. നമുക്ക് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നമ്മൾക്ക് മേൽഗതിയുടെയും ഒക്കെ ഒരു പ്രതീകമാണ്, അല്ലെങ്കിൽ പ്രതീകാത്മകമായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമായിരുന്നു ഈ അത്തപ്പൂക്കളം. എന്തിനാണ് അത്തക്കളം ഒരുക്കുന്നത്, അല്ലെങ്കിൽ അത്തപ്പൂക്കളം ഒരുക്കുന്നത്? അതായത് നമ്മുടെ തൃക്കാക്കരയപ്പനെ അല്ലെങ്കിൽ നമ്മുടെ മാവേലി തമ്പുരാനെ ഇരിക്കുവാനുള്ള പീഠമായിട്ടാണ് ഈ pookkalam എന്നുള്ള സങ്കല്പമുണ്ടാക്കുന്നത്. അപ്പോൾ ഈ അത്തപ്പൂക്കളം എന്ന് പറയുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ ഇപ്പം അതൊരു സ്റ്റൈലാണ്, ഏതെങ്കിലുമൊക്കെ പൂവിട്ടിട്ട് ഇങ്ങനെ നിരത്തി ഇങ്ങനെ കളർഫുള്ളാക്കി വെച്ചിട്ട് ഫോട്ടോ എടുക്കുക. സ്കൂളിലും കോളേജിലും ഹോസ്പിറ്റലിലും എല്ലായിടത്തും അതൊരു ട്രെൻഡാണ് അത്തത്തിൻ്റെ. പക്ഷേ അതിൻ്റെ പിന്നിൽ എന്താണ് എന്ന് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മലയാളികൾ കുറച്ച് പേരെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണ്ടേ. അത്തപ്പൂക്കളം എങ്ങനെയാണ് ഇടേണ്ടത്, അതിന് എന്തൊക്കെ തരത്തിലുള്ള പൂക്കളാണ് നിർബന്ധമായിട്ടും വേണ്ടത്, എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ഈ അത്തക്കളം അല്ലെങ്കിൽ ഈ പൂക്കളം എന്നൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ചില കാര്യങ്ങളെങ്കിലും നമ്മൾ അറിയണം. നമ്മൾ ഈ പൂക്കളം ഇട്ട് വെച്ചിട്ട് മാത്രം കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ഓണത്തപ്പൻ ഇരിക്കുവാനുള്ള, തൃക്കാക്കരയപ്പൻ ഇരിക്കുവാനുള്ള ഇരിപ്പിടമാണ് നമ്മളുടെ ഈ പൂക്കളം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, അത്തം മുതൽ 10 ദിവസമാണ് നമ്മൾ ഈ പൂക്കളം ഇടുന്നത്. അപ്പോൾ അത്തത്തിനാണ് നമ്മൾ ഇട്ട് തുടങ്ങേണ്ടത്. അത്തത്തിന് നമ്മൾ പൂവിടുമ്പോഴേക്കും എന്തായിരിക്കണം, നമ്മൾ വെളുത്ത കുഞ്ഞ് ഒരു 3-4 പൂവിട്ടാലും മതി. ഈ പറയുന്ന പോലെ വലിയ വിശാലമായിട്ട് നമ്മളെടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ കാണില്ലേ, അങ്ങനെയൊന്നും വേണമെന്നൊന്നുമില്ല. പൂക്കൾ നമ്മൾ തൃക്കാക്കരയപ്പനൊരു പീഠമാക്കി വെക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒന്ന് ഒരുക്കി വെക്കുക. നമ്മുടെ മനസ്സാണ്, അല്ലെങ്കിൽ ആ ഐശ്വര്യത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണത്. അതുകൊണ്ട് നമുക്ക് അത്തത്തിൻ്റെ ദിവസം എന്താണ് വേണ്ടത്? നമുക്ക് വെളുത്ത പൂവാണ് നമുക്ക് അത്തത്തിന് ഇടേണ്ടത്. അതിനകത്ത് ആ വെളുത്ത പൂവിനകത്ത് നമുക്ക് വെളുത്ത പൂ കിട്ടിയില്ല എങ്കിൽ നമുക്ക് അത്തത്തിൻ്റെ അന്ന് നമുക്ക് മുക്കൂറ്റിയുടെ 3-4 മഞ്ഞപ്പൂക്കളുണ്ടല്ലോ, അതായാലും മതി. പക്ഷേങ്കിൽ വെളുത്ത പൂവാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വേണ്ടത്. വെളുത്ത പൂവിൽ നമുക്ക് എന്താണ്, തുമ്പയുണ്ട് എങ്കിൽ തുമ്പപ്പൂ 4-5 തുമ്പപ്പൂ ഉണ്ടെങ്കിൽ അത് മതി, അത്തപ്പൂക്കളം ഓക്കെ ആയി. അടുത്തത് അത്തപ്പൂക്കളത്തിന് നമ്മൾ ഓക്കെ തുമ്പയാണ്. അടുത്ത ദിവസം നമ്മൾ ചിത്തിരയാണ് നമ്മളിടുന്നത്. ചിത്തിര നക്ഷത്രത്തിന് ചിത്തിരയ്ക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? ചിത്തിരയ്ക്ക് തുമ്പയും വേണം, പിന്നെ മുക്കൂറ്റിയുമാണ് നമ്മൾ ചിത്തിരയ്ക്ക് നമ്മൾ ഇടേണ്ടത്. മുക്കൂറ്റി പൂ ഇടണം, പിന്നെ തുമ്പപ്പൂ ഇടണം. അത്തം, ചിത്തിര, ചോതി. ചോതിക്ക് എന്തൊക്കെയാണ് വേണ്ടത്? ചോതിക്ക് നമുക്ക് 3 പൂക്കളാണ് വേണ്ടത്. അതിനകത്ത് വെളുത്ത പൂക്കൾ നമുക്ക് പോകാം, പിന്നെ വേറെ ഏതെങ്കിലും ഒരു പൂ നമുക്കിടാം. പിന്നെ ചോതിക്ക് നമുക്ക് മുക്കൂറ്റി കമ്പൽസറി ആയിട്ട് നമുക്ക് വേണം. അപ്പോൾ ഈ മുക്കൂറ്റി നമുക്കറിയാം, മുക്കൂറ്റി ദശപുഷ്പങ്ങളിലുള്ളതാണ്. മുക്കൂറ്റിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ തീരില്ല, അത് ഞാൻ പിന്നീട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ചോതിക്ക് കമ്പൽസറി ആയിട്ട് ഒരു നമ്മുടെ തൊടിയിലൊക്കെ ധാരാളം മുക്കൂറ്റികൾ ഇപ്പോഴും അവിടെയൊക്കെ ഉണ്ട്. മുക്കൂറ്റി പൂവ് നമുക്ക് ചോതിക്ക് വേണം. പിന്നെ വിശാഖം വന്നു കഴിഞ്ഞാലോ, വൃത്താകൃതിയിൽ ഇടകലർത്തി ഇടകലർത്തി, നമ്മൾ വൃത്താകൃതിയിലാണ് നമ്മളിടുന്നത്, പക്ഷേ ഇടകലർത്തി ഇടകലർത്തി നിറങ്ങൾ ഇടകലർത്തി വിശാഖമാകുമ്പോൾ 4ആയി. അപ്പോൾ വൃത്താകൃതിയിൽ ഇടകലർത്തി ഇടകലർത്തി എങ്ങനെയാണ് ഇടകലർത്തി ഇടുന്നത്? നമ്മൾ ഈ ഒരു വൃത്തമുണ്ടാക്കുമ്പോഴേക്കും ആ വൃത്തത്തിനകത്ത് 4 കളറുകൾ ഇടകലർത്തി പൂക്കളിടുന്നതാണ് വൃത്താകൃതിയിലെ വിശാഖത്തിന് ഇടകലർത്തി ഇടണം എന്ന് പറയുന്നത്. അനിഴത്തിന് 5 നിറങ്ങളിലുള്ള പൂക്കൾ 5 വരിയായിട്ടാണ് നമ്മൾ അനിഴത്തിനിടുന്നത്. 5 നിറങ്ങളിലുള്ള പൂക്കൾ 5 വരിയായി നമ്മൾ അനിഴത്തിനിടണം. പിന്നെ അടുത്തേതാണ് തൃക്കേട്ട. തൃക്കേട്ടയ്ക്ക് നമുക്കറിയാം 6 നിറങ്ങളിലുള്ള 6 വർണ്ണങ്ങളിലുള്ള പൂക്കളാണ് തൃക്കേട്ടയ്ക്ക് നമുക്ക് വേണ്ടത്. അതിനകത്ത് സ്പെസിഫൈ ചെയ്തിട്ട് ഇന്ന പൂക്കൾ എന്ന് നമ്മൾ പറയുന്നില്ല. 6 നിറമുള്ള പൂക്കൾ വേണമെന്ന് മാത്രമേ തൃക്കേട്ടയ്ക്കുള്ളൂ. മൂലത്തിന് മൂടുവോളം പൂ വേണം. അതെത്രമാത്രം? ധാരാളം പൂക്കൾ വേണം മൂലത്തിൻ്റെ അന്ന്. 7 നിറമുള്ള പൂക്കളായിരിക്കണം. പക്ഷേങ്കിൽ അതൊരു കൂന പോലെ മൂടുവോളം നമ്മുടെ തൃക്കാക്കരയപ്പൻ്റെ ഇരിപ്പിടം അങ്ങ് മൂടി വരുന്നിടത്തോളം തന്നെ കൂനയായിട്ട് ധാരാളം പൂക്കളാണ് മൂലത്തിൻ്റെ അന്നാണ് ഏറ്റവും കൂടുതൽ പൂക്കൾ കൊണ്ട് നമ്മുടെ ഈ അത്തക്കളം നമ്മൾ അല്ലെങ്കിൽ ഈ പൂക്കളം നമ്മൾ മനോഹരമാക്കേണ്ടത്. പൂരാടത്തിൻ്റെ അന്ന് നമുക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ തുമ്പപ്പൂവും മുക്കുറ്റിയുമൊക്കെ വേണമെന്ന് പറഞ്ഞ പോലെ തന്നെ എവിടെ നിന്നെങ്കിലും ഒരു കാക്കപ്പൂവെങ്കിലും, കാക്കപ്പൂവ് നമുക്കറിയാം, നിങ്ങൾക്കറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോഴത്തെ ജനറേഷനിലെ ആൾക്കാർക്ക് കാക്കപ്പൂ എന്താണെന്നറിയില്ല. അത് നമ്മുടെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് ഒന്ന് അടിച്ചു കൊടുത്താൽ നമുക്കറിയാം കാക്കപ്പൂ എന്താണ്. കാക്കപ്പൂ ഒരു 2-3 കളറിലുള്ളതുണ്ട്. മിക്കവാറും ഒരു വയലറ്റ് കളറുള്ള ആ ഒരു ഡാർക്ക് വയലറ്റ്, അതിനകത്തൊരു വെളുത്തൊരു വട്ടം, അങ്ങനെയൊക്കെയുള്ളതാണ്. ഒരു ചെറിയ ഡിസൈനൊക്കെയുണ്ട് കാക്കപ്പൂവിന്. അതാണ് കാക്കപ്പൂ. അത് നമ്മുടെ ഈ പൂരാടത്തിൻ്റെ അന്ന് കാക്കപ്പൂ എവിടെ നിന്നെങ്കിലും ഒരു പൂവെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂക്കളത്തിൻ്റെ ആ നമ്മൾ ഇടുന്നതിൻ്റെ ആ ഐശ്വര്യ സമൃദ്ധി തീർച്ചയായിട്ടും നമുക്ക് വന്നു ചേരുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
പിന്നെ ഉത്രാടത്തിനന്ന് നമ്മൾ തീർന്നു. പിന്നെ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ ഓണമായി. ഉത്രാടത്തിന് നമ്മൾ 9 തരത്തിലുള്ള പൂക്കൾ കൊണ്ട് നമുക്ക് മനോഹരമായ പൂക്കളങ്ങളുണ്ടാക്കാം. അതിനകത്ത് നമ്മൾ ആദ്യം മുതൽ ഉപയോഗിച്ച 9 തരത്തിലുള്ള പൂക്കൾ നമുക്ക് ഉപയോഗിക്കാം. ആളുകളെ ഈ പൂക്കളത്തിനകത്ത് ഇലയൊന്നും ഒരിക്കലും ഉപയോഗിക്കരുത്. ഇല ഉപയോഗിക്കാവുന്ന എന്താണ്? അപ്പോൾ ചോദിക്കും, അപ്പോൾ തുളസി ഉപയോഗിക്കണം. ഡെഫിനറ്റ്ലി തുളസി കതിരാണ്, അതിന് പൂവുണ്ട് തുളസിക്ക്. അല്ലെ ആൾക്കാർ ഈ പച്ച ഇലയൊക്കെ മുറിച്ച് മുറിച്ചിടും, പിന്നെ ചുവന്ന ബൊഗൈൻവില്ലയുടെ അതൊന്നും ഒരിക്കലും ഈ ബൊഗൈൻവില്ല അങ്ങനെയൊന്നും അത് പൂവാണെങ്കിൽ കടലാസ് പൂവൊന്നും കൊണ്ട് അത്തക്കളം ഒരുക്കാനായിട്ട് അല്ലെങ്കിൽ pookkalam ഒരുക്കാനായിട്ട് നിങ്ങളാരും മുതിരരുത് കേട്ടോ. അപ്പോൾ thiruvonam ത്തിന് എന്തൊക്കെയാണ് വേണ്ടത്? തുമ്പയും തുളസിയും തീർച്ചയായിട്ടും വേണം. തുമ്പയും തുളസിയും മുക്കുറ്റിയും കാക്കപ്പൂവും അങ്ങനെയുള്ള ഈ ഇതെല്ലാം നമ്മുടെ പൂക്കൾ, ശംഖുപുഷ്പമുണ്ടെങ്കിൽ അത്, ചെമ്പരത്തിപ്പൂവ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് thiruvonam ത്തിന് നമുക്ക് ഇടാവുന്നതാണ്. പക്ഷേങ്കിൽ തുമ്പയും തുളസിയും മുക്കുറ്റിയും കാക്കപ്പൂവും thiruvonam ത്തിന് നമുക്ക് ഡെഫിനറ്റ്ലി വേണം. അതിനകത്ത് ഒഴിവാക്കാൻ പറ്റുന്നത് കാക്കപ്പൂ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. പക്ഷേ തുമ്പയും തുളസിയും മുക്കൂറ്റിയും നമ്മൾ thiruvonam ത്തിന് നമ്മൾ അത്തക്കളം ഇടുമ്പോഴേക്കും ഈ പൂക്കൾ നമ്മൾ തീർച്ചയായിട്ടും അത്തക്കളത്തിന് നമ്മൾ തീർച്ചയായിട്ടും ചേർത്തിരിക്കണം. അതാണ് ഈ ഓണത്തിന് നമ്മളിടേണ്ട അത്തം മുതൽ 10 ദിവസം thiruvonam വരെയുള്ള പൂക്കളത്തിന് വേണ്ട പൂക്കൾ, അല്ലെങ്കിൽ അതിൻ്റെ ആ രീതി. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാണ് നമ്മൾ ഈ pookkalam ഒരുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തൃക്കാക്കരയപ്പൻ അല്ലെങ്കിൽ നമ്മുടെ ഓണത്തപ്പനിരിക്കാനുള്ള ഇരിപ്പിടമാണ് ഈ pookkalam. ഈ pookkalam ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പറ്റുന്നത്? എന്തിനാണ് pookkalam ഇടുന്നത്? അത് നമ്മുടെ സമൃദ്ധിയെയാണ് കാണിക്കുന്നത്. നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളെയും നമുക്ക് പ്രദാനം ചെയ്തു തരും. വരുന്ന വർഷം മുഴുവനും ആ ഓണനാളുകൾ ചിങ്ങം മുതൽ അടുത്ത ചിങ്ങമാസം വരെ പൂക്കൾ എന്താണ്? സമൃദ്ധിയെ അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ ത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്, ഇല്ലേ? അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ അങ്ങ് തുടർച്ചയായിട്ട് കൊണ്ട് ആ ഓണത്തിന് നമ്മൾ കൊളുത്തുന്ന, നമ്മുടെ മനസ്സിൽ നിറയ്ക്കുന്ന ആ നിറവുണ്ടല്ലോ, അല്ലെങ്കിൽ ആ നിറങ്ങളുടെ ആ നിറച്ചാർത്തുണ്ടല്ലോ, അത് നമ്മുടെ മനസ്സിൽ എൻറ്റയർ, അതായത് മൊത്തം വർഷവും ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അതുകൊണ്ട് പറ്റുന്നത്ര കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ ആൾക്കാർക്ക് എന്തൊക്കെയാണ് എന്നറിയില്ല, അവരോട് പറഞ്ഞു കൊടുക്കുക. ഒരു കുഞ്ഞു പൂക്കളമാണെങ്കിൽ വലിയ ഭയങ്കരമായിട്ടൊന്നും വലിയ അങ്ങനെ ഇടേണ്ട, ചെറുതാണെങ്കിലും ഒരു ചെറിയ വൃത്തത്തിൽ pookkalam ഇടാനായിട്ട് കുഞ്ഞുങ്ങളെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. നിങ്ങൾ pookkalam ഇടുക, pookkalam ഇട്ടിട്ടൊന്ന് നമസ്കരിക്കുക. പറ്റിയാൽ ഓണത്തിൻ്റെ അന്നാണെങ്കിലും ആ പൂക്കളത്തിന് മുമ്പിൽ ഒരു വിളക്ക് കത്തി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഡെഫിനറ്റ്ലി ഇത് ഉറപ്പാണ്. അങ്ങനെയൊന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും അത്തം മുതൽക്കുള്ള ആശംസകൾ. ഇപ്പോൾ ഇൻ അഡ്വാൻസ് ഞാൻ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേരുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലൊരു വീഡിയോ നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ കൃതാർത്ഥനാണ്. ഓണാശംസകൾ ഇൻ അഡ്വാൻസ്. Thank you.